Sally Rose ചാനലിൻ്റെ പുതിയൊരു കട്ടിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയൽ ഇതാണ്. ഇത് ഏറെക്കുറെ ഒരു കോട്ടൺ, പ്യുവർ കോട്ടൺ ആണെന്ന് എനിക്കറിയത്തില്ല. കോട്ടണിലെ ചെറിയ സീക്വൻസ് ഉണ്ട് ഇതിന്, ചെറിയ സീക്വൻസ് ഉള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രത്യേകത, ഞാൻ ഒന്നര മീറ്റർ ക്ലോത്തേ എടുത്തിട്ടുള്ളൂ, വെറും ഒന്നര മീറ്റർ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ വീതി എത്ര നിങ്ങൾക്കറിയാവോ? അൻപത്തി എട്ട് ഇഞ്ച് അടുത്തുണ്ട്. അൻപത്തി ഏഴ് ഇഞ്ച് മിച്ചമുള്ള അതുപോലെ വീതിയുള്ള തുണി. അതുകൊണ്ട് നമുക്ക് എത്ര മീറ്റർ മതി? ഒന്നര മീറ്റർ കൊണ്ട് നമുക്കൊരു ചുരിദാർ നമുക്ക് തയ്ക്കാം. അപ്പോൾ ഈ ചുരിദാറിൻ്റെ പ്രത്യേകത ഓപ്പൺ, ഫ്രണ്ട് ഓപ്പൺ ആണ്, നമ്മുടെ ചൈനീസ് കോളറാണ്, അല്ലെങ്കിൽ റൗണ്ട് കോളറാണ്, പിന്നെ അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആണ്. മൂന്ന് പ്രത്യേകതയുണ്ട് കേട്ടോ. സ്ലീവ്ലെസ് ആണ്, ഫ്രണ്ട് ഓപ്പൺ ആണ്, പിന്നെ സൈഡ് സ്ലിറ്റ് ഉണ്ട്, പോരാതെ ചൈനീസ് കോളറുമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കട്ടിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ എങ്ങനെയാണ് തുണി എടുക്കുന്നത് നിങ്ങൾ നോക്കിക്കണം. നമുക്ക് കിട്ടിയിരിക്കുന്ന തുണിയാണിത്. ഇതിനെ ഞാൻ ഇതിൻ്റെ വരകൾ നിങ്ങൾക്കറിയാം, താഴേക്കാണ് ഇങ്ങനെ വര വന്നേക്കുന്നത് കണ്ടോ, വീതിപ്പാടാ വര വന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് തുണിയെ വിരിച്ചിടുന്നത്. അപ്പം നമുക്ക് കിട്ടിയ തുണിയെ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇതാണ് തുണിയുടെ നീളം എന്ന് പറയുന്നത്. നീളം, ഇതിൻ്റെ നീളം ഒന്നര മീറ്റർ. ഇതതിൻ്റെ തേര കരയാണ്. പക്ഷെ ഞാനിതിനെ ഇങ്ങനെ തിരിച്ചിട്ട് നമ്മളൊക്കെ കൃത്യം രണ്ടായിട്ട് ഇത് മടക്കിയേക്കുവാ. അപ്പം നമുക്കിതിനെ നാലായിട്ട് മടക്കണ്ടേ, നമുക്ക് നാലായിട്ട് മടക്കിയല്ലേ നമ്മൾ ചെയ്യുന്നേ. അപ്പം നമുക്കിതിനെ നാലായിട്ട് മടക്കാം. കറക്റ്റായിട്ട് അളന്ന് നാലായിട്ട് മടക്കുന്നു. കറക്റ്റ് നാല് പീസായിട്ട് ഞാൻ മടക്കിയിടാം. എട്ട് ഇഞ്ചിൽ ഇറക്കമെടുത്ത് ഞാനിവിടെ മാർക്ക് ചെയ്തു. അതുപോലെ ഇവിടവും നാൽപ്പത്തി എട്ടിൽ മാർക്ക് ചെയ്തു. ഇനിയും തുണി കുറച്ചുകൂടി ഇങ്ങോട്ട് വലിച്ചിടാം, നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നത് ശരിക്കും കാണിക്കാൻ വേണ്ടി. എനിക്കൊരു ഒരു വലിയ ആഗ്രഹമുണ്ട് നിങ്ങളോട് പറയാം. ഈ പുതുവർഷത്തിന് മുമ്പ്, അതായത് വരുന്ന ന്യൂ ഇയറിന് മുമ്പ് ഒരുവിധപ്പെട്ട തയ്ക്കാൻ ആഗ്രഹമുള്ള, ഇനി ഞാൻ ഇത്രയും നാൾ ഞാൻ പ്രായമുള്ളവരെ ഫോക്കസ് ചെയ്തു, ചെറുപ്പക്കാരെ കുട്ടികൾക്കും താല്പര്യമുണ്ട്. ഒരുപാട് പേര് ഇപ്പം സ്വന്തമായിട്ട് തയ്ച്ചിടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും ഈ ചലഞ്ചിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഞാൻ ചലഞ്ചെന്ന് പറയുന്നില്ല, എങ്കിൽ കൂടി നിങ്ങളും ഒന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ചൈനീസ് കോളർ അല്ലെങ്കിൽ റൗണ്ട് ഫ്ലാറ്റ് കോളർ ഈ സൈസ് ഫാഷൻ ചുരിദാർ നിങ്ങൾക്കും തയ്ക്കാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഇതുള്ള മെറ്റീരിയൽ ഇങ്ങനെ ഞാൻ അടയാളപ്പെടുത്തിയേക്കുന്നത്. ഇനിയും ഞാൻ ഇവിടുന്ന് ഒരു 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 ഇഞ്ചൂടെ കയറ്റിയാണ് അളവെടുക്കുന്നത്. അതെന്തിനാ നിങ്ങൾക്കറിയാമോ? ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടിനേക്കാൾ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കും. നല്ല കോളറ് ചുരിദാർ കിട്ടണമെങ്കിൽ ബാക്ക് പാർട്ട് ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ കൂട്ടിയെടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇവിടുന്ന് കറക്റ്റ് ഒരു ഇഞ്ചും കൂടി കൂട്ടിയെടുക്കുക. പക്ഷേ ഫ്രണ്ട് പീസിന് അതിൻ്റെ ആവശ്യമില്ല, ബാക്ക് പീസിന് മതി. ഞാൻ ഫ്രണ്ട് പീസിന്
തന്നെ ഇവിടെ മുതൽ ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അത് കാരണം ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾ കുറേ പേരത് കണ്ടു. പലരും പറഞ്ഞു കട്ടിങ് വീഡിയോ ഉള്ളത് ഇടണേന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, നിങ്ങൾ എത്ര ആഗ്രഹിച്ച് ചെയ്തതല്ലേ, തന്നെയല്ലേ നന്നായിട്ട് വന്ന നല്ല ഫിനിഷിങ്ങിൽ വന്നൊരു ഡ്രസ്സാണ് അത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണം. അതുകൊണ്ട് ഞാൻ രണ്ട് പേപ്പർ എടുത്ത് ആ കട്ടിങ് കാണിക്കുക. ഈ പേപ്പർ ഇങ്ങനെ തന്നെയല്ല, എനിക്ക് നല്ല കടുത്ത ജലദോഷവുമാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദവും മൂക്കുചീറ്റിലൊക്കെ ഉണ്ടാകും, ഇടയ്ക്ക് ക്ഷമിക്കണേ, പെട്ടെന്ന് പറഞ്ഞു നിർത്താം. അപ്പോൾ ഈ രണ്ട് പേപ്പറിനെ ഞാൻ വീതിയുള്ള തുണിയായിട്ട് പരിഗണിച്ച് നാലായിട്ട് മടക്കാം. മുമ്പ് ഞാൻ തുണി മടക്കിയിട്ട് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ നാലായിട്ട് മടക്കിയ തുണിയാണിതെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അത് വെച്ചുകൊണ്ട് ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഇതിപ്പോൾ എനിക്ക് സെപ്പറേറ്റ് രണ്ട് പേപ്പറാണെങ്കിലും അതിനകത്ത് സെപ്പറേറ്റ് അല്ല, ജോയിൻ ആയിട്ടിരിക്കുന്ന തുണിയാണല്ലോ, ഓർമ്മയുണ്ടല്ലോ. അതിപ്പം രണ്ടായിട്ട് നാലായിട്ട് മടക്കി ഞാനിനി എൻ്റെ ഡ്രസ്സിൻ്റെ ബാക്ക് പാർട്ട് ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാം. അപ്പം അത് ഓർത്ത് വേണം നമ്മൾ നിങ്ങൾ ചെയ്യാൻ. ബാക്ക് പാർട്ടല്ല, ഫ്രണ്ട് പാർട്ട്, അത് വെച്ച് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. അളവുകൾ ഇതെല്ലാമാണ്. ബസ്റ്റ്, വേസ്റ്റ്, ഹിപ്പൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് വെച്ചാണ് നമ്മൾ അളവുകൾ തരാൻ പോകുന്നത്. അപ്പോൾ ഇത് സെയിം അളവുള്ളവർക്കൊക്കെ വലിയ സൗകര്യമായി പോവുകയല്ലേ, അല്ലെങ്കിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ, അതനുസരിച്ച് മാറ്റാനും നിങ്ങൾ പഠിക്കണം കേട്ടോ. അപ്പം നമുക്കിനിയും പോകാം. അപ്പം ഈ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടിലെ ഒരു പീസ് ഞാനങ്ങ് മാറ്റി വെച്ചു. അപ്പം ഞാൻ ഇനി എടുക്കാൻ പോകുന്നത് ഏത് പാർട്ടാണെന്നാണ് പറഞ്ഞത്? ഫ്രണ്ട് പാർട്ടാണ്. അപ്പം ഫ്രണ്ട് പാർട്ട് വെട്ടുമ്പം എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിക്കോണേ. ഏറ്റവും ആദ്യം നമ്മൾ ഇതിനെ നന്നായിട്ട് മടക്കിയിട്ട് ഇവിടെ ഈ അരികിൽ കണ്ടോ, രണ്ടായിട്ട് പീസായിട്ടല്ലേ വെച്ചേക്കുന്നത്. ഈ അരികിൽ ഒന്നര ഇഞ്ച്, കറക്റ്റ് ഒന്നര ഇഞ്ച് നമ്മൾ അളന്നെടുക്കണം. എനിക്കിവിടെ അളക്കാൻ പറ്റത്തില്ല, പേപ്പർ ആയതുകൊണ്ട് ഞാനിങ്ങനെ നിങ്ങളെ അളവ് ചുമ്മാ കാണിക്കുന്നതേ ഉള്ളൂ. കറക്റ്റ് ഒന്നര ഇഞ്ച് അളന്ന് ഒരു മാർജിൻ ഇങ്ങനെ ഇടണം. അതെന്തിനെന്നറിയാമോ? ഫ്രണ്ട് ഓപ്പൺ ആണ്, എനിക്ക് മടക്കി അടിക്കാൻ വേണ്ടി. സാധാരണ ഞാൻ പട്ട പോലെ ബെൽറ്റ് വെച്ച് പിടിപ്പിക്കത്തില്ല, അതിന് പകരം ഒന്നര ഇഞ്ച് നമ്മൾ മാറ്റിയിടുന്നു. എന്നിട്ട് അതിന് വേണ്ടി ഞാനൊരു ഒരു വര വരച്ച് ബാക്കി മെഷർമെൻറ്റ്സിലേക്ക് പോകാം. നമുക്കിനി വേണ്ടത് നെക്ക്. നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നേകാല്, അത് കറക്റ്റായിരിക്കണം മൂന്നേകാല്. ഞാനങ്ങനെ പറയാൻ കാരണം അത്രയും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഈ അളവുള്ള ഒരാൾക്ക് ഉള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റാണ് പറഞ്ഞത്. അതിൻ്റെ ഡെപ്ത് മൂന്നരയും. അപ്പം മൂന്നേകാല് വിഡ്ത്തും മൂന്നര ഡെപ്തും ഉള്ള ഫ്രണ്ട് നെക്ക് എടുത്ത് നമുക്ക് ഇങ്ങനെ ഈ ഷേപ്പിൽ അങ്ങോട്ട് വരയ്ക്കാം. അതിന് ആം ഹോൾ കയറ് വേണം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ എടുത്തോ, ഒത്തിരി കുഴിക്കരുത്. ഈ ഷേപ്പിൽ വരച്ചാലേ വൃത്തിയായിട്ട് കിട്ടത്തുള്ളേ. അപ്പം നമ്മൾ നെക്കെല്ലാം ഡിസൈൻ ചെയ്ത് ഫ്രണ്ട് നെക്ക് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ഷോൾഡർ, അത് ഇമ്പോർട്ടൻ്റാണ്. ഷോൾഡർ എത്ര? സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് ഫുൾ ഷോൾഡർ. ആ ഫുൾ ഷോൾഡർ നമ്മൾ എടുക്കും, കാരണം ഇത് കോളറാണ് അല്ലേ. കോളർ കുർത്തിക്ക് എപ്പോഴും ഫുൾ ഷോൾഡർ വേണം, തന്നെയല്ല സ്ലീവ്ലെസ്സും ആണേ. അപ്പം നമ്മൾ ബാക്കി വന്ന സോറി ബാക്കിയല്ല മൊത്തം എത്ര എടുത്തു? ഏഴ് പോയിൻറ്റ് ഇഞ്ച് ഏഴ് പോയിൻറ്റ് അഞ്ച് മൊത്തം എടുത്തു. അതുപോലെ ആം ഹോളിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നതും ഏഴ് പോയിൻറ്റ് അഞ്ച് തന്നെ നമ്മൾ എടുത്തു. ഇതിലൊന്നും ഒരു വ്യത്യാസവുമില്ല. ഏഴ് പോയിൻറ്റ് അഞ്ച് രണ്ടിനും എടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ട് വരയ്ക്കണ്ടേ? ചെസ്റ്റ് റൗണ്ട് വരയ്ക്കാനായിട്ട് എത്ര ചെസ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നത്? തേർട്ടി സിക്സ് ബസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടുന്നു. രണ്ട് ഇഞ്ച് ലൈനിങ് വെച്ചാൽ തയ്ക്കുന്നത്. അപ്പം രണ്ട് ഇഞ്ച് കൂട്ടി കൂട്ടണം നിർബന്ധമായും, ടക്കിടണം. അപ്പം മുപ്പത്തിയെട്ട്, മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒമ്പതര, ഒൻപതരയ്ക്കുള്ള പോയിൻ്റ് കൊടുത്തു. അവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് ഏത് വേണം, നമുക്ക് സീം അലവൻസും കൊടുത്തു. ഇപ്പം മനസ്സിലായല്ലോ, ഒമ്പതരയും ഒന്നരയും ഞാൻ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇത് ആം ഹോൾ കേർവ്, അതായത് കേർവ് വരയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ഇത് വേണം, എന്നതാ അതിൻ്റെ സ്ലോപ്പ് കൊടുക്കണം. സ്ലോപ്പ് നിർബന്ധമായും കൊടുക്കണം, അത് മുക്കാലിഞ്ചും കൊടുക്കണം, മറക്കല്ലേ. പിന്നെ നമുക്ക് ഇതിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ഇത് വരയ്ക്കാം, കേർവ് വരയ്ക്കാം. നമുക്ക് കൈകൊണ്ട് അളവ് വരച്ച് ആ ഷേപ്പിൽ തന്നെ വരയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആം ഹോൾ കേർവ് ഉണ്ടെങ്കിൽ വെച്ച് വരയ്ക്കുക, കൈ കൊണ്ട് ഫ്രീ ഹാൻഡ് വരച്ചാലും കുഴപ്പമില്ല. ഇനി നമ്മുടെ നമ്മുടെ വേസ്റ്റ് എന്ന് പറയുന്ന പതിനാലും ഹിപ്പ് ഇരുപതുമാണ് എടുക്കുന്നത്. പിള്ളേർ സെറ്റ് ആയതുകൊണ്ടാണ് ഇരുപതാക്കിയത്, അല്ലെങ്കിൽ നമുക്കൊക്കെ വേണമെങ്കിൽ ഇരുപത്തി ഒന്നൊക്കെ ആക്കാം, പതിനാലെന്നുള്ളത് പതിനഞ്ചൊക്കെ ആക്കിയാലും കുഴപ്പമില്ല. ആ രണ്ടിടത്തും ഞാൻ ഓരോ പോയിന്റ് വരയ്ക്കുന്നേ, ഓരോ ലൈൻ വരച്ചു. നമുക്ക് ഈ മെഷർമെൻറ്റോട് കൊടുത്തു പോകാം. അപ്പോൾ വേസ്റ്റ് എത്രയാണ്? മുപ്പതേ ഉള്ളൂ. മുപ്പതിന് രണ്ട് മുപ്പത്തിരണ്ടിൻ്റെ എട്ട് എട്ട് നാല് മുപ്പത്തിരണ്ട് ഒന്നര സീമ്. ഇനി ഹിപ്പിന് മുപ്പത്തി നാൽപ്പതുണ്ട്, അപ്പോൾ നാൽപ്പതിന് രണ്ട് നാൽപ്പത്തി രണ്ടുണ്ട്. ആ ഒരു കാര്യം, ഈ ഈ മാർജിൻ വിട്ടേ അടയാളപ്പെടുത്താവൂ, ഒരിക്കലും മാർജിൻ കൂട്ടി അടയാളപ്പെടുത്തല്ലേ. ഈ ഒന്നര ഇഞ്ച് വിട്ടിട്ടാണ് മെഷർമെൻറ്റ് മുഴുവനും വരേണ്ടത്. ഇവിടെ എത്ര വരും? നാൽപ്പത്തി രണ്ടെന്ന് പറയുമ്പോൾ പത്തര, പത്തരയും പിന്നെ ഒരു ഇഞ്ച്, മറക്കല്ലേ, ഒന്നര വേണ്ട, സ്ലിറ്റിന് ഒരു ഇഞ്ച് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ പത്തര ഒന്നും കൊടുത്തു, ഇത്രയേ ഉള്ളൂ. ഇനിയും നമുക്ക് താഴേക്ക് ഇതിനെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കട്ടെ. കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ഏറ്റവും താഴത്തെ വിഡ്ത്ത് എത്ര വേണമെന്നും കൂടെ നോക്കാം. ചെറുപ്പക്കാർ കുട്ടികൾക്ക് ഈ താഴത്തെ ഓപ്പണിങ് അല്ലെങ്കിൽ വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഈ പത്തര പത്തര ഒന്നും പതിനൊന്നര ഹിപ്പില്ലേ, ആ പതിനൊന്നര ഹിപ്പിനേക്കാൾ അധികം വേണ്ട, കൂടിപ്പോയ പന്ത്രണ്ട് മതി കേട്ടോ. അതിൻ്റെ ഒപ്പം ഞാൻ നീളമെടുത്ത് നാൽപ്പത്തെട്ടാണെന്ന് നിങ്ങളോട് നേരത്തെ അവിടെ കാണിച്ചിരുന്നു. ആ നീളം മറക്കരുതേ, ലെങ്ത് നാൽപ്പത്തി എട്ട് വേണം. അപ്പം ഈ ഹിപ്പിൻ്റെ പത്തര ഒന്നും പതിനൊന്നരയാണ് താഴെ ഞാൻ എടുക്കുന്നത്, പതിനൊന്നര അല്ലെ കൂടിപ്പോയാൽ പന്ത്രണ്ട്. ഇച്ചിരി പ്രായമുള്ളവർക്കാണെങ്കിൽ പതിമൂന്ന് വരെ എടുക്കാം കേട്ടോ. അതിലും കുറയ്ക്കുന്ന പത് പതിനൊന്നര എന്നുള്ളത് പതിനൊന്നാക്കുന്നവരും ഉണ്ട്. നമുക്ക് പതിനൊന്നര തന്നെ വെച്ച് നമുക്ക് മെഷർ ചെയ്തിട്ട് ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിൻ്റെ സംശയമൊന്നും ഇനി ആർക്കുമില്ലല്ലോ. സ്കെയിൽ വെച്ച് നേരെ കയ്യിൽ വരച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്താൽ ഫ്രണ്ടിൻ്റെ വർക്കുകൾ തീർന്നു. പിന്നെ കൈ കുഴിച്ച് വെട്ടുന്നത് അത് ഞാനിപ്പം വെട്ടുന്നില്ല, കാരണം ഫ്രണ്ട് വെച്ച് എനിക്ക് ബാക്ക് വെട്ടണ്ടേ. ബാക്ക് വെട്ടിയെടുത്തതിന് ശേഷം മാത്രം കൈ കുഴിച്ച് വെട്ടാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ ഇരുന്നത് ഓർത്തോണേ, ഇങ്ങനെയാണ് രണ്ട് പീസ് വിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ സൗകര്യാർത്ഥം ഈ പീസ് എടുത്ത് മാറ്റുന്നേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലെ അടയാളപ്പെടുത്തി കഴിയുമ്പം അകത്തെ പീസ് എടുത്തെടുക്കുക. അതിന് അതേലോട്ട് നമുക്ക് ഈ ഫ്രണ്ട് പീസ് എടുത്തു വെച്ച് വേണം അടുത്ത മാർക്കിങ് തുടങ്ങാൻ. പക്ഷേ ഒന്ന് രണ്ട് കണ്ടീഷൻസ്. എന്നൊക്കെയാ കണ്ടീഷൻ? എന്താ കണ്ടീഷൻ? മാർജിൻ വേണ്ട. അതുകൊണ്ട് ആ മാർജിൻ മടക്കിയിട്ട് വേണം നമ്മൾ ഇതിലോട്ട് വെക്കാൻ. അതുപോലെ തന്നെ ഞാൻ എന്നും പറയും, ബാക്ക് പാർട്ടിന് ഫ്രണ്ട് പാർട്ടിനേക്കാൾ ഒരു ഇഞ്ച് അളവ് കൂടുതൽ വേണം. അതാണ് ഞാൻ ഈ ഒരു ഇഞ്ച് കാണിച്ചേക്കുന്നത്. ഈ ഒരു ഇഞ്ച് അളവ് കൂടുതലെടുക്കാനും ഈ മാർജിൻ ഒഴിവാക്കി വേണം ഈ പീസിലോട്ട് വെക്കാൻ. ശ്രദ്ധിച്ചോ എങ്ങനെ വച്ചേക്കുന്നതെന്ന്? ഇത് രണ്ടും മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി അപ്പോൾ ഈ ഒരു സംശയം നിങ്ങൾക്കുണ്ടാകും, ഈ നെക്ക് എങ്ങനെ എടുക്കും? ഇതാണ് അതിൻ്റെ പോയിൻ്റ്, ആ ഒരു ഇഞ്ച്. ഇവിടെ ഈ ഷോൾഡറിൽ നിന്നും ഞാൻ ഒരു ഇഞ്ച് കാണിക്കുക. പക്ഷേ ബാക്ക് പാർട്ടിന് എത്ര കഴുത്ത് വേണമെന്നറിയാമോ? കഴുത്തിൻ്റെ മൂന്നേകാല് തന്നെയാണ് വിഡ്ത്ത്. ഇനിയും കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് അര അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് മാത്രം മതി. അത് ഓർത്തോണം. അപ്പം അതിന് മുമ്പ് ഞാൻ ഈ മൂന്ന് പോയിൻ്റ് ഒന്ന് ഒന്ന് വരച്ചിടട്ടെ. ഹിപ്പും വേസ്റ്റും നമ്മുടെ ആം ഹോളിൻ്റെ പോയിൻറ്റും ഒന്ന് വരച്ചിട്ടു കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഷേപ്പിലങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ട് വെച്ച് ബാക്ക് പാർട്ട് നമുക്ക് അതുപോലെ തന്നെ തുണിയിൽ ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുത്തു. ഇച്ചിരി കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണേ, പലർക്കും സംശയം വരുന്നൊരു പോർഷൻ, അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ആ എന്നാന്ന് ഇതാ ബാക്ക് പാർട്ട് എന്നാന്ന് ചോദിച്ചാൽ, ഇനി ഇവിടെ വേണം നമ്മൾ ബാക്ക് നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട്. ബാക്ക് നെക്ക് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അര ഇഞ്ച് അല്ലേൽ മുക്കാൽ ഇഞ്ച് മാക്സിമം നമുക്ക് മതി. അതിൽ കൂടുതലായാൽ കഴുത്ത് ഇറങ്ങിയും പോവും, ഭംഗി കാണുകയില്ല. ഇവിടെ ഞാനൊരു മുക്കാൽ ഇഞ്ച് എടുക്കുക തൽക്കാലം. ഞാൻ വെറുതെ കാണിക്കുന്നതാണേ, ഇത് മുക്കാലൊന്നും അല്ല, നിങ്ങൾ ആ അളവ് മനസ്സിലോർത്താൽ മതി. മുക്കാലിഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഒരു ചോദ്യം പലരും ചോദിക്കും, ഈ ഒരു ഇഞ്ച് എക്സ്ട്രാ നിന്നാൽ കൈക്കുഴി എങ്ങനെ ശരിയാകുമെന്ന്. നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്ന നോക്കിക്കേ. ആ ഒരു ഇഞ്ച് എക്സ്ട്രാ നിൽക്കുന്ന ഒരു ഇഞ്ചിൽ നിന്ന് സ്ലോപ്പാക്കി അതിനെ വരയ്ക്കും. കണ്ടോ, ആ ഒരു ഇഞ്ചിലേക്കാണ് നമ്മൾ ഇവിടുന്ന് സ്ലോപ്പ് വരച്ചത്. പിന്നെ എന്നാ പ്രശ്നം, കൈക്കുഴി രണ്ടിടത്തെ സെയിമായി വരികയല്ലേ. ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പം പിടുത്തമില്ലാതെയും ചുളുക്കമില്ലാതെയും അടിപൊളി ഒരു കോളർ കുർത്തി, ചൈനീസ് കുർത്തി നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. ഇനി ഫ്രണ്ടിൽ നമ്മൾ കറക്റ്റ് പോയിൻറ്റ് സിക്സ് ഇഞ്ച് അകത്തോട്ട് കയറ്റി ഇങ്ങനെ വരച്ചെടുക്കണം. കറക്റ്റ് പോയിൻറ്റ് സിക്സ് എടുത്തിട്ട് നമുക്ക് അത്ര എടുത്ത് കളയാം.
അപ്പം നമ്മുടെ കട്ടിങ് എല്ലാം തീർന്നു. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തു. മനസ്സിലായല്ലോ? ഫ്രണ്ട് പാർട്ട് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ദേ ഇതാ ഞാൻ തയ്ച്ച വീഡിയോ. ഈ വീഡിയോ കംപ്ലീറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. മുഴുവൻ വിശദമായിട്ട് കോളറിനെയൊക്കെ പിടിപ്പിക്കാൻ ആർക്ക് മനസ്സിലാകുന്ന പോലെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പോയി കാണണം. കട്ടിങ് വീഡിയോ ആവശ്യപ്പെട്ടത് കൊണ്ട് രണ്ടാമത് ഞാൻ വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തതായത് കേട്ടോ, മറക്കല്ലേ. അപ്പോൾ ഇത് ലൈനിങ് തുണി വെച്ചിട്ട് ആ അരിക് അര ഇഞ്ച് മടക്കി ഒന്നുകൂടെ അകത്തോട്ട് മടക്കി തയ്ക്കുന്നതാണ് കാണുന്നത്. അതിനെന്ന് വെച്ചാൽ ലൈനിങ് വെച്ച് നമ്മൾ ഫുൾ മടക്കിയാൽ കണ്ടമാനം കട്ടി വരും. ഇത് കണ്ടോ, ഇങ്ങനെ അര ഇഞ്ച് മടക്കി ഒന്നുകൂടെ ലൈനിങ് തുണിയിലേക്ക് മടക്കുന്ന ശ്രദ്ധിച്ചോ? അങ്ങനെ മടക്കിയാൽ മതി, അല്ലെ കണ്ടമാനം അവിടെ കട്ടിയായി പോകും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ തൽക്കാലം നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. Okay, thank you.